Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പും മുളകും അവസാനിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉപ്പുമുളകിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പ്രോമോ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഉപ്പുമുളകും അവസാനിച്ചു എന്ന രീതിക്ക് കുറേ പേര് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു വാർത്ത വിടുന്നത്. ഉപ്പുമുളകും അവസാനിച്ചിട്ടില്ല, എല്ലാവരും തിരിച്ചെത്തിയിരിക്കുകയാണ്. ആരൊക്കെയാണ് ഉപ്പുമുളകിൽ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ശിവാനിയും പാറുക്കുട്ടിയൊക്കെ തിരിച്ചു വന്നിരിക്കുകയാണ്. ശിവാനി ഓൾമോസ്റ്റ് ഒരു 4 മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഉപ്പുമുളകിൽ പങ്കെടുത്തിരിക്കുന്നത്. ശിവാനി പങ്കെടുത്തതും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേശുവാണ് പോസ്റ്റ് ചെയ്തത്. ഉപ്പുമുളകിലെ വലിയ ആർട്ടിസ്റ്റുകൾ, അതായത് ബാലുവും നീലും പങ്കെടുത്തിട്ടില്ല, ബാക്കി എല്ലാവരും ഉപ്പുമുളകൻ ടീമിനൊപ്പമുണ്ട്. ഒരു ന്യൂ ഇയർ വിഷസുമായിട്ടാണ് അവർ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ടുള്ള കുറച്ച് എപ്പിസോഡ്സിന് ഇവർ തന്നെയായിരിക്കും, ബാലു നീലും ഒരുമിച്ച് വരാൻ ചാൻസസ് ഇല്ല. ഏതായാലും ഇപ്പോൾ തൽക്കാലം ഒന്നും അവസാനിച്ചിട്ടില്ല. ഇന്ന് എപ്പിസോഡില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഇന്ന് എപ്പിസോഡുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് ഇതിൻ്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ രണ്ടുപേരും ഒരുമിച്ചില്ലാതെ, അതായത് ബാലു നീലും എന്ന ക്യാരക്ടർ ഒരുമിച്ചില്ലാതെ ഉപ്പുമുളകും എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. ഏതായാലും ഇപ്പോഴും കറൻ്റ്ലി പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഷൂട്ടിങ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവർ രണ്ടുപേരും ഇല്ലാതെ ബാക്കിയുള്ളവരെ വെച്ചാണ്. ഏതായാലും തൽക്കാലം ഇപ്പോൾ ഉപ്പുമുളകും അവസാനിച്ചിട്ടില്ല. ഇന്ന് എപ്പിസോഡ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പഴയ ആർട്ടിസ്റ്റുകളൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.